ചോദ്യം നമ്പർ അഞ്ഞൂറ്റി പന്ത്രണ്ട്, ശ്രീ വി കെ പ്രശാന്ത്, ബഹുമാനപ്പെട്ട മത്സ്യബന്ധനം സാംസ്കാരിക യുവജനകാര്യ വകുപ്പ് മന്ത്രി.
സർ, എ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് തൊഴിലും വരുമാനവും നഷ്ടപ്പെട്ട മത്സ്യത്തൊഴിലാളികൾക്ക് കൈത്താങ് എന്ന നിലയിൽ ജീവനോപാധി നഷ്ടപരിഹാരമായി നൂറ്റിയാറ് പോയിൻറ്റ് ഒമ്പത് മൂന്ന് കോടി രൂപ ഇതിനോടകം തന്നെ വിതരണം ചെയ്തു കഴിഞ്ഞു. L I C appeal committee അംഗീകരിച്ച റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ നാളിതുവരെ വിതരണം ചെയ്ത ജീവനോപാധി നഷ്ടപരിഹാരത്തിൻ്റെ വിവരം ചുവടെ ചേർക്കുന്നു. ഒന്ന്, ചിപ്പി തൊഴിലാളികൾ ഇരുന്നൂറ്റി അറുപത്തിരണ്ട് ഗുണഭോക്താക്കൾ, നൽകിയ നഷ്ടപരിഹാര തുക പന്ത്രണ്ട് പോയിൻറ്റ് മൂന്ന് ആറ് കോടി രൂപ. രണ്ട്, കരമടി ഉടമസ്ഥരും തൊഴിലാളികളും ഗുണഭോക്താക്കൾ തൊള്ളായിരത്തി പതിനഞ്ച്, നഷ്ടപരിഹാര തുക അമ്പത്തിനാല് പോയിൻറ്റ് എട്ട് ഒന്ന് കോടി നൽകി.
യെസ്
മൂന്ന്, കരമടി അനുബന്ധ സ്ത്രീ ചുമട്ടുതൊഴിലാളികൾ പതിനൊന്ന് പതിനൊന്ന് ലക്ഷം രൂപ നൽകി. കട്ടമരം ഉടമസ്ഥർ നാൽപ്പത്തഞ്ച് ഒന്ന് പോയിൻറ്റ് എട്ട് ഒമ്പത് കോടി രൂപ നൽകി. മണ്ണെണ്ണ ആനുകൂല്യം ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ഒന്ന് മുപ്പത്തി ഒന്ന് പോയിൻറ്റ് അഞ്ച് ഏഴ് കോടി രൂപ നൽകി. റിസോർട്ട് തൊഴിലാളികൾ അല്ല, ഇരുപത് പ്രധാനപ്പെട്ട കാര്യം സർ.
മിനിസ്റ്റർ ഫുള്ളും വായിക്കണ്ട, ടേബിൾ ചെയ്തല്ലേ, എല്ലാം പ്രധാനപ്പെട്ട സ്ക്രീനിലുണ്ട്.
അല്ല, ഒരു ഒരു സെക്കൻഡ് തീരും. റിസോർട്ട് തൊഴിലാളികൾ ഇരുന്നൂറ്റി പതിനൊന്ന് ആറ് പോയിൻറ്റ് പൂജ്യം എട്ട്, സ്വയം സഹായ സംഘങ്ങൾ മുപ്പത്തി മൂന്ന് എട്ട് ലക്ഷം, അങ്ങനെ നൂറ്റിയാറ് പോയിൻറ്റ് ഒമ്പത് മൂന്ന് കോടി രൂപ നൽകി. ഇത് കൂടാതെ കുടിവെള്ള വിതരണം, നൈപുണ്യ വികസന പരിശീലന കേന്ദ്രം, ഗംഗയാർ തോടിൻ്റെ ശുചീകരണം, ഖരമാലിന്യ നിർമ്മാർജ്ജന പദ്ധതികൾ, ആരോഗ്യ പരിപാലനം, പകൽ വീട്, കളിസ്ഥലം, മത്സ്യബന്ധന തുറമുഖ വികസന നവീകരണം, സീ ഫുഡ് പാർക്ക്, ഇത്തരം കാര്യങ്ങളെല്ലാം തന്നെ ഇപ്പോൾ മുന്നോട്ട് പോകുന്ന പൂർത്തീകരിച്ചിട്ടുണ്ട്. ചിലത് മുന്നോട്ട് പോവുകയാണ്. സർ, ബി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇവിടെ ഞാൻ table ചെയ്യുകയാണ്.
Thank you thank you. Shri V K Prasanth.
ബഹുമാനപ്പെട്ട സ്പീക്കർ, ഈ വിഴിഞ്ഞം Kerala ത്തിൻ്റെ അഭിമാനവും സാമ്പത്തിക വളർച്ചയുടെ ഒരു കേന്ദ്രവുമായിട്ട് മാറുകയാണ്. പന്ത്രണ്ടാം തീയതി അവിടെ മദർഷിപ്പ് അടക്കം വരുന്ന ഒരു അഭിമാന സന്ദർഭത്തിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. സാർ, Kerala ത്തിൻ്റെ രക്ഷാസൈന്യമായിട്ടുള്ള വിഴിഞ്ഞത്തുൾപ്പെടെയുള്ള മത്സ്യത്തൊഴിലാളികൾ നല്ല പിന്തുണയാണ് ഈ പദ്ധതിക്ക് നൽകി വരുന്നത്. അങ്ങിവിടെ അവർക്ക് കൊടുത്തിട്ടുള്ള തുകയടക്കം വിശദീകരിച്ചു. സാർ, കുറച്ച് തൊഴിലാളികൾക്ക് കൂടി, മത്സ്യത്തൊഴിലാളികൾക്ക് കൂടി ഈ ആനുകൂല്യം ലഭിക്കേണ്ടതായിട്ടുണ്ട്. അവരുടെ കാര്യത്തിൽ കൂടി അങ്ങ് ഇടപെടുമോ എന്നുള്ളതാണ് ആദ്യ ചോദ്യം.
Yes minister.
Sir, ഇത് സംബന്ധിച്ച് തെക്കുഭാഗം ജമായത്തിൻ്റെ ആവശ്യങ്ങളും കോട്ടപ്പുറം ഇടവക വഴിയുള്ള ആവശ്യങ്ങളും മത്സ്യത്തൊഴിലാളി സംഘടന വഴിയുള്ള ആവശ്യങ്ങളും കഴിഞ്ഞ ഒരു ആറ് ഏഴ് യോഗങ്ങൾ ബഹുമാനപ്പെട്ട തുറമുഖ വകുപ്പ് മന്ത്രിയും ഞാനും കൂടി പങ്കെടുത്ത് നടത്തി. അന്തിമമായി ഇന്നലെ ഞങ്ങൾ വീണ്ടും യോഗം കൂടി ഈ തൊഴിലാളികൾ അവർക്ക് ന്യായമായി ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ സംബന്ധിച്ച് വിശദമായ ചർച്ച നടത്തി. അവർ പറഞ്ഞ ഏതാണ്ട് തൊണ്ണൂറ് ശതമാനം കാര്യങ്ങളും അംഗീകരിക്കുന്ന നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. സമയബന്ധിതമായി അവരുന്നയിച്ചിട്ടുള്ള മറ്റു കാര്യങ്ങൾക്ക് അംഗീകാരം നൽകി അതിൻ്റെ ഭാഗമായിട്ടുള്ള ചില ചർച്ചകൾ നടക്കുന്നുണ്ട്. അവരുമായി ഏറ്റവും വേഗം അവർക്കുള്ള സാമ്പത്തിക സഹായങ്ങൾ ഇനി കൊടുക്കാനുള്ളത് കൊടുത്തു തീർക്കുന്നതിനുള്ള നടപടി ഞങ്ങൾ സ്വീകരിക്കുന്നതാണ്.
Second question.
Sir, വിഴിഞ്ഞം പദ്ധതി പ്രദേശത്തെ പദ്ധതി ബാധിതരായിട്ടുള്ള ജനങ്ങൾക്ക് ശുദ്ധജലം ഉറപ്പാക്കുമെന്ന് സർക്കാർ പ്രഖ്യാപിച്ചിരുന്നു. സർ, ആയതിൻ്റെ പ്രയോ പ്രയോജനം കൃത്യമായിട്ട് ലഭ്യമായിട്ടുണ്ടോ എന്നും അതുപോലെ തന്നെ വിഴിഞ്ഞം കമ്പനിയുടെ സി എസ് ആർ ഫണ്ട് ഉപയോഗിച്ചുള്ള പദ്ധതികളെ സംബന്ധിച്ച് കൂടി അങ്ങ് വിശദമാക്കുമോ?
സർ, വിഴിഞ്ഞം പദ്ധതി പ്രദേശത്തെ ശുദ്ധജല വിതരണം ഉറപ്പാക്കുന്ന ഏഴ് പോയിൻറ്റ് മൂന്ന് കോടി രൂപ ചെലവിൽ മൂന്ന് പോയിൻറ്റ് മൂന്ന് ദശലക്ഷം ലിറ്റർ ശേഷിയുള്ള ശുദ്ധീകരണശാല സ്ഥാപിച്ച് ശുദ്ധജല വിതരണം നടത്തി വരുന്നു. കൂടാതെ ഒന്ന് പോയിൻറ്റ് ഏഴ് നാല് കോടി രൂപ ചെലവിൽ പ്രദേശത്തെ ആയിരത്തിലധികം വരുന്ന വീട്ടുകാർക്ക് സൗജന്യ ജലവിതരണ കണക്ഷൻ നൽകി കഴിഞ്ഞു. നാനൂറ് പേർക്ക് സംസ്ഥാന പ്ലാൻ ഫണ്ടിൽ നിന്ന് തുക ചെലവഴിച്ച് സൗജന്യ കുടിവെള്ള കണക്ഷൻ നൽകുന്നതിന് Kerala വാട്ടർ അതോറിറ്റി വഴി നടപടി സ്വീകരിച്ച് സ്വീകരിച്ചു വരുന്നു. സി എസ് ആർ ഫണ്ടുമായി ബന്ധപ്പെട്ട് തുറമുഖ വകുപ്പാണ് ഇത് കൈകാര്യം ചെയ്യുന്നത്. ആ കാര്യം അവരുമായിട്ട് ആലോചിച്ച് പറയാം.
Shri M V Govindan master ചുമതലപ്പെടുത്തിയ പ്രകാരം Shri K Ansalan.
Sir, പദ്ധതിയുമായി ബന്ധപ്പെട്ട് നിലവിലെ മത്സ്യത്തൊ മത്സ്യബന്ധന തുറമുഖം നവീകരിക്കുന്നതിനും അധിക സൗകര്യങ്ങൾ ഏർപ്പാടാക്കുന്നതിനും എന്തെങ്കിലും നടപടി സ്വീകരിച്ചിട്ടുണ്ടോ? ഇവിടെ മന്ത്രി ഉത്തരത്തിൽ പ്രഖ്യാപിച്ച ഈ പാക്കേജുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൊല്ലങ്കോട് പൊഴിയൂർ പ്രദേശത്തെ മത്സ്യത്തൊഴിലാളികൾ, പ്രത്യേകിച്ച് ചാളത്തടിയിലും കമ്പവലയുമൊക്കെ പ്രയോഗിച്ചിരുന്ന തൊഴിൽ നഷ്ടപ്പെട്ടതിനൊരു അപേക്ഷ കൂടെ അവിടെ സമർപ്പിച്ചിരുന്നു. പ്രസ്തുത അപേക്ഷയിൽ മേലെന്തെങ്കിലും തീരുമാനമെടുത്തിട്ടുണ്ടോ?
Yes minister.
Sir, ഇതിൽ ഒന്ന് പോയിൻറ്റ് രണ്ട് അഞ്ച് കോടി തുക അടങ്കൽ പ്രതീക്ഷിക്കുന്ന, അല്ല ഇരുപത്തഞ്ച് കോടി അടങ്കൽ തുക പ്രതീക്ഷിക്കുന്ന സൗത്ത് ലാൻഡിംഗ് സെൻ്ററും അനുബന്ധ സൗകര്യങ്ങളും അതിൻ്റെ ഭാഗമായിട്ടുള്ള നടപടികളായി മുന്നോട്ട് പോവുകയാണ്. നാൽപ്പത്തെട്ട് കോടി രൂപ അടങ്കൽ പ്രതീക്ഷിക്കുന്ന മാസ്റ്റർ പ്ലാൻ ഘട്ടം ഒന്ന്, ഇതിൽ നോർത്ത് ഭാഗത്ത് വരുന്ന ലാൻഡിംഗ് നറീഷിംഗ് അനുബന്ധ അടിസ്ഥാന സൗകര്യങ്ങൾ ഉൾപ്പെടുന്നു. സാർ, ഈ രണ്ട് പദ്ധതികളും അനുമതിക്കായി കേന്ദ്ര ഗവൺമെൻറ് സമർപ്പിച്ചിട്ടുണ്ട്. സാർ, ഈ ഫിഷ് ലാൻഡിംഗ് സെൻ്ററുമായി ബന്ധപ്പെട്ട് നിലവിലുള്ള ഫിഷ് ലാൻഡിംഗ് സെൻ്ററിൻ്റെ നവീകരണവും അല്ലെങ്കിൽ അവിടെ ഇപ്പോൾ നമ്മൾ നിലവിൽ ഉള്ള സംവിധാനങ്ങളുടെ നവീകരണവും കൂടാതെ പുതിയതായി നിർമ്മിക്കുന്ന ഫിഷ് ലാൻഡിംഗ് സെൻ്ററിൻ്റെ മറ്റ് പ്രവർത്തനങ്ങളും വിലയിരുത്തിക്കൊണ്ട് അതിൻ്റെ നടപടികളുമായി മുന്നോട്ട് പോകാണ്. ഏറ്റവും വേഗം അത് നടപ്പാക്കാൻ കഴിയുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
Shri Kadakampally Surendran.
Sir, വിഴിഞ്ഞം പദ്ധതി യാഥാർത്ഥ്യമായി വരികയാണ് സാർ. ഇത് നമ്മെല്ലാം സന്തോഷിപ്പിക്കുന്ന കാര്യമാണ്. ധാരാളം പേരതിനെ പാരവയ്ക്കാനും വേല വെക്കാനും ഒക്കെ ശ്രമിച്ചെങ്കിലും വിഴിഞ്ഞം പദ്ധതി നമ്മുടെ ഗവൺമെൻറ് നിശ്ചയദാർഢ്യത്തിൻ്റെ പ്രതീകമായിട്ട് മാറുകയാണ് സാർ. ആ പദ്ധതിയുടെ പ്രവർത്തനത്തിന് വേണ്ടിയിട്ട് ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ച മത്സ്യത്തൊഴിലാളികളുണ്ട് സാർ. ആ മത്സ്യത്തൊഴിലാളി കുടുംബങ്ങൾക്ക് ഈ വിഴിഞ്ഞം പദ്ധതി മേഖലയിലുള്ള മത്സ്യത്തൊഴിലാളി കുടുംബങ്ങൾ, അതിൽ ഭൂരഹിതരുണ്ട്, ഭവനരഹിതരുണ്ട്, അവർക്ക് ഭവന നിർമ്മാണത്തിന് പ്രത്യേക പരിഗണന നൽകുന്ന കാര്യം ഗവൺമെൻറ് ശ്രദ്ധിക്കുമോ sir?
Yes yes.
Sir, life mission പദ്ധതിയിൽ ഉൾപ്പെടുത്തുന്നതിന് ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തഞ്ച് പേരുടെ പട്ടിക ലഭിച്ചിരുന്നു. ഇതിലെ ആയിരത്തി ഇരുപത്തി മൂന്ന് പേർ രണ്ടായിരത്തി പതിനേഴ് ഇരുപത് വർഷങ്ങളിൽ ലൈഫ് മിഷൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ അറിയിച്ചിട്ടുണ്ട്. ബാക്കിയുള്ള അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ട് പേരെ ഉൾപ്പെടുത്തുന്നതിന് Life Mission chief executive officer കത്ത് നൽകി. ഇത് സംബന്ധിച്ച് ഞങ്ങൾ ചർച്ച ചെയ്തപ്പോൾ ഈ അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ട് പേരെ കൂടി ഉൾപ്പെടുത്തി നിർദ്ദേശം തയ്യാറാക്കി അത് നടപ്പാക്കാൻ വേണ്ടി ബഹുമാനപ്പെട്ട എൽ എസ് ടി ഡി വകുപ്പുമായി കാര്യങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ട്. അതിൻ്റെ സൈറ്റ് ഓപ്പൺ ആയിട്ടില്ല. സൈറ്റ് ഓപ്പൺ ആയി കഴിഞ്ഞാൽ ഉടൻ തന്നെ ചെയ്യും. തുറമുഖവുമായി ബന്ധപ്പെട്ട് നമ്മൾ സംരക്ഷിക്കേണ്ട മത്സ്യത്തൊഴിലാളികൾക്കെല്ലാം സംരക്ഷണം ഉറപ്പുവരുത്തിക്കൊണ്ട് തന്നെ ഗവൺമെൻറ് നിലപാടുമായി മുന്നോട്ട് പോകുമെന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്.
Shrimati O S Ambika.
Sir, എൻ്റെ ചോദ്യം, വിഴിഞ്ഞം തുറമുഖം പ്രവർത്തനം ആരംഭിക്കുമ്പോൾ അടിമലത്തുറയിലും സമീപ പ്രദേശങ്ങളിൽ നിന്നും മത്സ്യബന്ധനത്തിനായി പുറംകടലിലേക്ക് പോകുന്ന മത്സ്യബന്ധന യാനങ്ങൾക്ക് നിർദ്ദിഷ്ട കപ്പൽച്ചാൽ നിലവിൽ വരുമോ? ഏതെങ്കിലും തരത്തിലുള്ള തടസ്സങ്ങളുണ്ടാവാൻ സാധ്യതയുണ്ടോ?
യാതൊരു വിധമായ തടസ്സങ്ങളുണ്ടാകില്ല സാർ. ഇത് സംബന്ധിച്ച് വല്ലാത്ത തെറ്റിദ്ധാരണ പരത്തുന്ന തരത്തിലുള്ള പ്രചരണങ്ങൾ മത്സ്യത്തൊഴിലാളികൾക്കിടയിൽ നടത്തി ആശങ്ക ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണ്. ഇവിടെ ബഹുമാനപ്പെട്ട കടകംപള്ളി പറഞ്ഞതുപോലെ ഒരുപാട് തരത്തിലുള്ള പ്രതിസന്ധികളെ അതിജീവിച്ചാണ് ഏതാണ്ട് എൺപത്തിയെട്ട് ശതമാനത്തോളം നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇപ്പോൾ പൂർത്തീകരിച്ചിട്ടുള്ളത്. കപ്പൽ കടന്നു പോകുന്ന സമയത്തൊഴികെ മറ്റ് സമയങ്ങളിൽ മത്സ്യബന്ധന യാനങ്ങൾ കപ്പൽ ചാൽ മുറിച്ച് യഥേഷ്ടം കടന്നു പോകാവുന്നതാണ്. ഒരു കപ്പൽ പോകുന്നതിന് ഏകദേശം നാൽപ്പത്തഞ്ച് മിനിറ്റ് മാത്രമേ സമയം ആവശ്യമുള്ളൂ. ആയതിനാൽ ഈ വിധത്തിൽ ഉള്ള ഒരാശങ്കയ്ക്കും കാര്യമില്ല, മത്സ്യത്തൊഴിലാളികൾക്ക് ഒരാശങ്കപ്പെടേണ്ട കാര്യവുമില്ല എന്ന് സഭ അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുക.
Shri M Vincent.
നിശ്ചയിച്ചതിൽ നിന്നും അഞ്ചു വർഷം വൈകിയാണെങ്കിലും വിഴിഞ്ഞം തുറമുഖ പദ്ധതി യാഥാർത്ഥ്യമാകുന്നതിൽ നമുക്കെല്ലാവർക്കും സന്തോഷവും അഭിമാനവുമുണ്ട് സാർ. സാർ, വിഴിഞ്ഞം പദ്ധതി യാഥാർത്ഥ്യമാകുമ്പോൾ അസാധ്യമെന്ന് എന്ന് കരുതിയിരുന്നത് സാധ്യമാക്കിയ ഉമ്മൻചാണ്ടി സാറിനെ സ്മരിക്കാതെ നമുക്ക് കടന്നു പോകാൻ കഴിയില്ല സാർ. സാർ, പന്ത്രണ്ടാം തീയതിയിലെ പരിപാടിക്ക് സ്വാഗത സംഘം രൂപീകരിക്കുന്നതിനുൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളിലും നമ്മളെല്ലാവരും സഹകരിച്ചാണ് സാർ മുന്നോട്ട് പോകുന്നത്.
Yes
ബഹുമാനായ fisheries മന്ത്രിയും പോർട്ട് മന്ത്രിയും അടക്കം പങ്കെടുത്ത എല്ലാ പരിപാടികളും ഞങ്ങൾ പങ്കെടുത്ത് സഹകരിക്കുന്നുണ്ട് സാർ.
yes please please
ആറ് സംസ്ഥാന മന്ത്രിമാരും മുഖ്യമന്ത്രിയും കേന്ദ്രമന്ത്രിയും പങ്കെടുക്കുന്ന ഈ പരിപാടിയിൽ Kerala ത്തിന്റെ പ്രതിപക്ഷ നേതാവിനെ ക്ഷണിക്കാത്തതിലുള്ള ശക്തമായ പ്രതിഷേധം ഞാൻ ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ് sir.
yes yes please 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 ചോദ്യത്തിലേക്ക്
സാർ, ക്രെയിൻ വന്നപ്പോൾ വിളിച്ചിരുന്നു സാർ. ഇന്നലെ ധനകാര്യമന്ത്രിയും പറഞ്ഞത് വിഴിഞ്ഞം യാഥാർത്ഥ്യമാകുമ്പോൾ നിങ്ങൾ എന്തുകൊണ്ട് സഹകരിക്കുന്നില്ല എന്ന്.
ചോദ്യത്തിലേക്ക് വാ.
ഞങ്ങളെല്ലാം സഹകരിക്കാൻ തയ്യാറാണ് സാർ.
Yes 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 yes
ഞങ്ങളുടെ കുഞ്ഞല്ലേ, യു D എഫിന്റെ കുഞ്ഞല്ലേ, ഞങ്ങളത് യാഥാർത്ഥ്യം ഞങ്ങൾ സഹകരിക്കുകയാണ് സാറേ. എൻ്റെ പ്രധാനപ്പെട്ട ചോദ്യം ഇതാണ് സാർ. സാർ സഹകരിക്കുന്നു എന്ന് പറയും പറയുമ്പോൾ ഇതാ ബഹുമാനപ്പെട്ട കട സാർ ചോദ്യത്തിലേക്ക് വരികയാണ് ചോദ്യത്തിലേക്കാണ് കടകംപള്ളി പറഞ്ഞത്, ബഹുമാനനായ കടകംപള്ളി പറഞ്ഞത് അദ്ദേഹത്തിന്റെ കുറ്റബോധത്തിൽ നിന്നാണ് sir.
ഇതാണ് വിൻസെന്റ്, സോ ചോദ്യവും സമയം ചുരുക്കാം. ആ yes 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 please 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 mike എടുക്കും.
Sir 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 ഞാൻ പ്രതിപക്ഷ നേതാവിനെ സാർ ചോദ്യത്തിലേക്ക് വരികയാണ് സാർ ചോദ്യത്തിലേക്ക് വരികയാണ് സാർ.
ചോദ്യം കൃത്യം ചോദിക്കുന്നില്ല, മൈക്ക് ഓഫ് ആക്കും. ആ ഇതാണ് നിങ്ങളുടെ പ്രശ്നം, സ്ഥിരമായി പ്രസംഗമാണ്, സ്റ്റേറ്റ്മെന്റ് ആണ്.
സാർ മത്സ്യത്തൊഴിലാളികളുടെ സാർ മത്സ്യത്തൊഴിലാളികളുടെ മത്സ്യത്തൊഴിലാളികൾക്ക് കൊടുക്കും എന്ന് പറഞ്ഞിട്ടുള്ള ആനുകൂല്യങ്ങൾ വൈകി വൈകി പോവുകയാണ് സാർ. ഇതിന്റെ സമയബന്ധിതമായി അവരുടെ ആനുകൂല്യങ്ങൾ കൊടുത്തു തീർക്കാൻ
യെസ് യെസ് മത്സ്യത്തൊഴിലാളികളുടെ ആനുകൂല്യം. Yes minister, yes minister,
സാറിൻ്റെ ആനുകൂല്യത്തെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞല്ലോ, നൂറ്റിയാറോളം കോടി രൂപ ഇതിനോടകം കൊടുത്തു. സാർ, ഇവിടെ ഒരു കാര്യം മനസ്സിലാകേണ്ടത്, ഇവിടെ നടപ്പാക്കുന്ന പദ്ധതിയുടെ ഏതാണ്ട് എൺപത് ശതമാനം തുകയും സ്റ്റേറ്റാണ് ഇതുവരെ മുടക്കിയിട്ടുള്ളത്. അത് മനസ്സിലാക്കിക്കോണം. വിൻസെന്റിൻ്റെ മുൻ ഗവൺമെൻറ്റിൻ്റെ കാലത്ത് കരാറ് വെച്ചു എന്നുള്ള സത്യമാണ്. പക്ഷേ ഈ ഈ ഗവൺമെൻറ്റും കഴിഞ്ഞ പിണറായി വിജയൻ ഗവൺമെൻറ് കാലത്താണ് മുഴുവൻ പണവും ഇതിനു വേണ്ടി സംസ്ഥാന ഗവൺമെൻറ് മുടക്കിയിട്ടുള്ളത്.
പദ്ധതി പദ്ധതി തുടങ്ങിയത് പദ്ധതി തുടങ്ങിയത്
ഏ പദ്ധതി ആരംഭിച്ചത്. അതുകൊണ്ട് നിങ്ങൾ ഇതിനകത്തൊരു പങ്ക് നിർവഹിച്ചില്ല എന്നുള്ള അഭിപ്രായം ഞാൻ പറയുന്നില്ല. നിങ്ങൾ പങ്ക് നിർവഹിച്ചിട്ടുണ്ട്. ആ പങ്ക് നിർവഹിക്കുമ്പോൾ തന്നെ ഈ പദ്ധതി നടപ്പാക്കി പൂർത്തീകരിക്കണമെന്നുള്ളത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന്റെ പ്രഖ്യാപിത ലക്ഷ്യമാണ്. അതാണ് യാഥാർത്ഥ്യമാകാൻ പോകുന്നത്.
യെസ്
സാർ, ഇവിടെ ഒറ്റ കാര്യം കൂടി, ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിനെ വിളിച്ചില്ല എന്ന് പറയുന്ന ഭാഗം ഞങ്ങൾ പരിശോധിക്കാം. പക്ഷേ അന്ന് ക്രെയിൻ കൊണ്ടുവന്ന സമയത്തുള്ള ആദ്യത്തെ ചടങ്ങ് അദ്ദേഹത്തെ ക്ഷണിച്ചിരുന്നു, അദ്ദേഹം പങ്കെടുക്കുകയും ചെയ്തു. സാർ, രണ്ടാമത്തെ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഈ കണ്ടെയ്നർ കൊണ്ടുവരുന്ന ഒരു ചടങ്ങാണ്. അതെന്താണ് സംഭവിച്ചെന്നുള്ള പരിശോധിച്ച് അത് തിരുത്താൻ ഉള്ള ശ്രമം നടത്തും. അങ്ങ് പങ്കെടുക്കുമെങ്കിൽ അങ്ങേ നിയമ പിന്നെ പിന്നെ ഗവൺമെൻറ് ഭാഗത്തു ക്ഷണിക്കുന്നതിന് യാതൊരു ബുദ്ധിമുട്ടും ഞങ്ങളെ സംബന്ധിച്ചില്ല. ആ കാര്യം പരിശോധിച്ച് തീരുമാനിക്കുന്നതാണ്.
യെസ് മിനിസ്റ്റർ, തുറമുഖ മിനിസ്റ്റർ.
സാർ, ബഹുമാനായ വിൻസെന്റ് ഇവിടെ സൂചിപ്പിച്ചപ്പോൾ ഈ പദ്ധതി ആകെ ഉമ്മൻചാണ്ടി ഗവൺമെൻറ് കാലത്താണ് തുടക്കം കുറിച്ചെന്ന് പറഞ്ഞത് ശരിയല്ല സാർ. ആദ്യമായി ബഹുമാൻ മൺമറഞ്ഞ ഇ കെ നായനാർ ഗവൺമെൻറ്റാണ് ആദ്യമായി യഥാർത്ഥത്തിൽ ഇതിന് കമ്മി കമ്മിറ്റിയെ നിയോഗിച്ചത്, കുമാർ കമ്മിറ്റി. ആ കമ്മിറ്റിയാണ് ഇതിൻ്റെ പഠനം ആദ്യം നടത്തിയത്, കുമാർ കുമാർ കമ്മിറ്റി. അപ്പോൾ അതിന് അങ്ങനെ അന്ന് നിയോഗിച്ചു.
യെസ്, അങ്ങ് ഇഗ്നോർ ചെയ്തോ, പറഞ്ഞോ.
ആ റിപ്പോർട്ട് വന്ന് അതിനുശേഷം രണ്ടാമത് എ കെ ആന്റണിയുടെ ഗവൺമെൻറ്റാണ് ആദ്യമായി ഇത് ടെൻഡർ ചെയ്തത്. ഒരു ചൈനീസ് കമ്പനിയാണ് ആ ടെൻഡർ കോട്ട് ചെയ്തത്. അവർക്ക് കൊടുത്തില്ല. അതിനുശേഷം പിന്നീട് വന്ന വി എസ് ഗവൺമെൻറ്റാണ് രണ്ടാമത് വീണ്ടും ഇത് ടേക്കപ്പ് ചെയ്ത് അന്നത്തെ തുറമുഖ മന്ത്രിയായിരുന്ന വിജയകുമാർ ഇത് സംബന്ധിച്ച ഫയലുകൾ നീക്കി ടെൻഡർ ചെയ്ത് ഒരു ആന്ധ്ര കമ്പനി മുന്നോട്ട് വന്നു. അന്നതിന് കരാർ കൊടുത്തിരുന്ന കമ്പനിക്ക് എടുക്കാൻ കഴിയാവുന്നത് കോടതി കേസ് വന്നു. അതിനുശേഷമാണ് ഇവിടെ സൂചിപ്പിക്കുന്ന യു ഡി എഫ് ഗവൺമെൻറ് ടെൻഡറും മറ്റു നടപടികളും. നിർമ്മാണ പ്രവർത്തനങ്ങൾ യഥാർത്ഥത്തിൽ പിണറായി വിജയൻ ഗവൺമെൻറ്റാണ് പൂർണ്ണമായി നിർവഹിച്ചിരിക്കുന്നത്.
Yes, Shri Ahammed Devarkovil. Ahammed Devarkovil.
Sir, Kerala ത്തിൻ്റെ Kerala ത്തിൻ്റെ ചരിത്രത്തിൽ തന്നെ ഇതിഹാസമായി മാറാൻ പോകുന്ന നമ്മുടെ വിഴിഞ്ഞം കപ്പൽ യാഥാ തുറമുഖം യാഥാർത്ഥ്യമാവുകയാണ്. സ്വാഭാവികമായും ആ പ്രദേശത്തെ പ്രാദേശികമായ ജനങ്ങളെ പരിപൂർണമായും അതിൽ ഉൾപ്പെടുത്തുന്നതിനുള്ള എല്ലാ പരിപാടികളും എല്ലാം ഉൾപ്പെടുത്താനുള്ള ശ്രമങ്ങൾ ഉണ്ടാകണമെന്ന് സൂചിപ്പിക്കാനാണ് ഈ അവസരം.
Yes, Minister.
Sir, അവിടെ തൊഴിൽ കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള നൈപുണ്യ തൊഴിൽ പരിശീലന കേന്ദ്രം പൂർത്തീകരിച്ച് ഉദ്ഘാടനം ചെയ്തു. ആയിരക്കണക്കിന് ആൾക്കുള്ള തൊഴിൽ പരിശീലനം കൊടുത്തുകൊണ്ടിരിക്കുന്നു. അവിടെ വിസിലുമായി ബന്ധപ്പെട്ടും അദാനി ഗ്രൂപ്പുമായി ബന്ധപ്പെട്ടും തുറമുഖ വകുപ്പ് വ്യക്തമായി ചർച്ച ചെയ്ത് ആ പ്രദേശത്തുള്ള ആളുകളുടെ സംരക്ഷണത്തിന് നടപടികൾ സ്വീകരിച്ചു വരുന്നുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നത് നല്ലൊരു ശതമാനം ആളുകളെ ഇതിനോടകം തന്നെ ആ ആവശ്യത്തിലേക്ക്, ജോലിയിലേക്ക് നിയമിച്ചിട്ടുണ്ട്.